ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഞാൻ, നീ, അവൻ, ഇവൻ എന്നിങ്ങനെ വേർതിരിച്ചറിയുന്നതൊക്കെ സത്യമെന്തെന്ന് വിചാരം ചെയ്തറിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ആദികാരണമായി വർത്തിക്കുന്ന ബോധഘനമായ പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം സുഖത്തിനായി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം മറ്റുള്ളവരുടെയും സുഖത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ആത്മസുഖത്തിന് ആചരിക്കേണ്ടവ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഞാൻ, നീ, അവൻ, ഇവൻ എന്നിങ്ങനെ വേർതിരിച്ചറിയുന്നതൊക്കെ സത്യമെന്തെന്ന് വിചാരം ചെയ്തറിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ആദികാരണമായി വർത്തിക്കുന്ന ബോധഘനമായ പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം സുഖത്തിനായി ചെയ്യുന്ന കർമ്മമെല്ലാം മറ്റുള്ളവരുടെയും സുഖത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു അരയാലിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന വിത്തുകൾ എണ്ണിത്തീർക്കാനാവാത്തത്രയാണ്. ഇതെല്ലാം അരയാൽ ചെടികളായി വളർന്നു വന്നാൽ അവയെല്ലാം ഒരു അമ്മയരയാലിൻ്റെ സന്താനങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ. പുറം കാഴ്ചയിൽ അവയൊക്കെയും വെവ്വേറെ രൂപങ്ങളായിരിക്കുന്നുണ്ടെങ്കിലും അവയുടെയെല്ലാം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതായ മണവും ഗുണവും രസവും നിറവും ഘടനയും മറ്റ് ജനിതക ഘടകങ്ങളും ഒന്നു തന്നെയാണ്. അതിനാൽ അവയിലെല്ലാം ഇരിക്കുന്നത് ഒരേയൊരു ആത്മരൂപം തന്നെയാണെന്ന് ബോധ്യമാകുന്നു. ഇതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും. സത്യമിതായിരിക്കെ അവൻ, ഇവൻ, ഞാൻ, നീ എന്നൊക്കെ വ്യവഹരിക്കുന്നത് എത്ര അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൽ ഏതൊരാളും ഏതൊരു കർമ്മവും ചെയ്യുന്നത് ബാഹ്യമായി എന്തെല്ലാം നേട്ടത്തിനായാൽ പോലും അന്തിമമായി അവനവൻ്റെ ആത്മസുഖത്തിനായിട്ടാണ്. അതിനാൽ ഇങ്ങനെ ചെയ്യപ്പെടുന്ന ഏത് കർമ്മവും തൻ്റെ സഹജാതരുടെ ആത്മസുഖത്തിനും കാരണമായി തീരണം. അതായത് മറ്റുള്ളവർ തനിക്കായി എന്തെല്ലാം പ്രവർത്തിക്കണമെന്നാഗ്രഹിക്കുന്നുവോ അതുപോലെ നമ്മൾ മറ്റുള്ളവർക്കായും പ്രവർത്തിക്കണമെന്ന് അർത്ഥം.
ഈ വിധം പരോപകാരാർത്ഥം കർമ്മം ചെയ്ത് ജീവിതത്തെ നയിക്കുന്നതായാൽ ആത്മസുഖത്തിൻ്റെ നിത്യത കൊണ്ട് ജീവിതം ധന്യമായി തീരും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.